കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
കർത്താവിൽ അനുഗ്രഹീതരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ ദൈവം തമ്പുരാൻ നമുക്ക് അവസരം തന്നു. ചില കഷ്ടതകളും ചില പ്രയാസങ്ങളും ചില രോഗങ്ങളും ക്ഷീണങ്ങളും ഒക്കെ നേരിട്ടവരുണ്ടാവാം. എങ്കിലും ഇന്നത്തെ ആ പ്രത്യേകമായ സന്തോഷത്തിൽ ക്രിസ്മസിൽ ആനന്ദിപ്പാൻ ദൈവം അനുവദിച്ചുവല്ലോ. ദൈവത്തെ സ്തുതിക്കാം. ഇനിയും ഒരു പുതിയ വർഷം കടന്നു വരികയാണ്. ഒരില കൂടെ കൊഴിഞ്ഞു വീണിരിക്കുന്നു. അതിൻ്റെ കാൽപ്പാട് മാത്രമേ ഇനി അവശേഷിച്ചിട്ടുള്ളൂ. മറ്റൊരു തളിരില വിടരാൻ വെമ്പൽ കൊള്ളുകയാണ്. കൊഴിഞ്ഞു വീണ ഇലയുടെ അവശിഷ്ടത്തിൽ നിന്നോ ചാരത്തിൽ നിന്നോ അല്ല പുതിയ ഇല ജന്മമെടുക്കുന്നത്. പുതിയ തളിര് സൂര്യനിൽ നിന്ന് ചൈതന്യം ഉൾക്കൊള്ളുവാൻ മുകളിലേക്ക് നോക്കുന്നു. സ്നേഹമുള്ളവരെ, കൊഴിഞ്ഞു വീണ ഇലയ്ക്ക് ജീവനില്ല. തളിരിലയ്ക്ക് അതറിയാം. അതുകൊണ്ട് താഴേക്ക് നോക്കുന്നില്ല. മനുഷ്യനാകട്ടെ കൊഴിഞ്ഞുപോയ കഴിഞ്ഞ വർഷത്തെ പരാജയങ്ങളും പാളിച്ചകളുമാകുന്ന ചൈതന്യരഹിതമായ ഇലകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ചൈതന്യം ചോർന്നുപോയ ഇന്നലകളുടെ ശൂന്യാവശിഷ്ടത്തിൽ ഒളിഞ്ഞും മടങ്ങിയുമിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് നവവത്സരം പണിയുവാൻ നാം ഒരുങ്ങുകയല്ലേ? പക്ഷെ ഇന്നലെയുടെ അവശിഷ്ടങ്ങളിന്മേൽ പണിയുന്ന പുതുവത്സര മന്ദിരം കൊടുങ്കാറ്റടിക്കുമ്പോൾ നിലംപതിക്കും എന്നുള്ളത് നാം ഓർക്കുന്നതുമില്ല. വിശ്വാസവും ഉന്നതാദർശങ്ങളുമാകുന്ന അടിസ്ഥാനത്തിൽ സ്നേഹവും വിനയവുമാകുന്ന കല്ലും സിമന്റും ഉപയോഗിച്ച് നവവത്സര ദിനം പടുത്തുയർത്തുകയാണ് വേണ്ടത്. പ്രതിഫലേച്ഛ കൂടാതെ സേവനമായിരിക്കട്ടെ ഈ പുതിയ മന്ദിരത്തിന്റെ അലങ്കാരം. ഇങ്ങനെയുള്ള മന്ദിരം എത്ര വലിയ കൊടുങ്കാറ്റടിച്ചാലും വീണു പോവുകയില്ല. നമുക്കൊന്നിയേർന്ന ഒരു പുതിയ തുടക്കം കുറിക്കാം. ഇന്നലെയുടെ അനുഭവങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നാം സകലതും പഠിച്ചു. അനുഭവ പാഠങ്ങളുടെ ചവിട്ടുപടിയിൽ കയറി നിന്നുകൊണ്ട് തികഞ്ഞ ശുഭപ്രതീക്ഷയോടി നാളെയാകുന്ന അക്ഷയപാത്രത്തിന്റെ മൂടി നമുക്ക് തുറക്കാം. കടന്നു വരുന്ന പുതുവർഷത്തിൽ നാം പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങളും ഇളം കാറ്റും മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളുടെ ഉഗ്ര കൊടുങ്കാറ്റുകളും ഉണ്ടായെന്ന് വരും. പക്ഷേ ഉറപ്പുള്ള പാറയിലേക്ക് നമ്മുടെ ജീവിത മന്ദിരം നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഒട്ടും ഭയപ്പെടേണ്ടതായിട്ടില്ല. ഇന്നലകൾ വെറും സ്വപ്നമായി മാറുന്നു.
നാളുകളുടെ ദൃഷ്ടിപഥത്തിലെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഓരോ ഇന്നിലെയും ജീവിതമാണ് ഇന്നലകളെ സുന്ദര സ്വപ്നമാക്കി തീർക്കുന്നത് പോലെ ഓരോ നാളെയെയും പ്രതീക്ഷാനിർഭരമാക്കി തീർക്കുന്നതും ഇന്നത്തെ ജീവിതമാണ്. പലരുടെയും ഇന്നലകളും ഇന്നുകളും പേടിപ്പിക്കുന്ന പേക്കിനാവുകളായി തീരുന്നത് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന്റെ പരിണിത ഫലമാണ്. പ്രതീക്ഷാനിർഭരമായ നാളെയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു പ്രാർത്ഥന പുതുക്കാം. സകലവും പുതുക്കുന്ന നിത്യനായ ദൈവമേ, ഈ പുതുവത്സര പിറവിയിൽ പ്രവേശിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളെ സ്നേഹിക്കുന്നവരുടെ ഞങ്ങൾ സത്യസന്ധരും വിശ്വസ്തരുമായിരിക്കുവാൻ അനുവദിക്കണമേ. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മനോവേദനയും സങ്കടവും ഉണ്ടാക്കാതിരിക്കത്തക്കവണ്ണം ഞങ്ങൾ അവരോട് കൂറുള്ളവരായി തീരുവാൻ പുതിയ വർഷത്തിലും സഹായിക്കണമേ. നാഥ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള പ്രത്യേക കഴിവുകളും അനുഗ്രഹങ്ങളും അങ്ങേയറ്റം ഉപയോഗിക്കത്തക്കവണ്ണം ഞങ്ങൾ ഏറ്റവും പ്രയത്നശീലരും ശുഷ്കാന്തിയുള്ളവരുമായി തീരണമേ. ദുഃഖത്തിലിരിക്കുന്നവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുവാനും ഉത്കണ്ഠാകുലരായിരിക്കുന്നവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാനും കഴിയുമാറ് ഞങ്ങൾ സഹാനുഭൂതിയും സൗമ്യശീലവുമുള്ളവരായി പുതിയ വർഷത്തിൽ ജീവിപ്പാൻ അനുവാദം തരണമേ. ആമേൻ. അപ്രകാരമുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഒരു പുതിയ വത്സരത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം തമ്പുരാൻ നമുക്കെല്ലാവർക്കും സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.